അപ്പൊ ഈ കുഞ്ഞിനെ ഇല്ലാതാക്കിയ നിങ്ങളുടെ പ്രശ്നം തീരുമല്ലേ?
നീ കുഞ്ഞിന് വേണ്ടെന്ന് വെക്കുകയാണെങ്കിൽ നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം തീർക്കാം.
ഇറങ്ങിപ്പോ, പോവാൻ.
ഞാൻ പോവാം, പക്ഷെ ഈ കുഞ്ഞിനെ നീ പ്രസവിക്കില്ല. പ്രസവിക്കാൻ ഞാൻ സമ്മതിക്കില്ലടി. എന്ത് ചെയ്തിട്ടാണെങ്കിലും ഈ കുഞ്ഞിനെ ഞാൻ ഇല്ലാതാക്കും.
എന്റെ പരീക്ഷ എഴുത്ത് മുടക്കാൻ താൻ ശ്രമിച്ചില്ലേ? അതുപോലെ ഈ കുഞ്ഞിനെ നശിപ്പിക്കാൻ താൻ ശ്രമിക്കുമെന്ന് എനിക്കറിയാം. തന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ താൻ ചെയ്യേ. ഈ കുഞ്ഞിനെ ഞാൻ പ്രസവിച്ചിരിക്കും. ആ കുഞ്ഞ് തന്നെ അച്ഛാന്ന് വിളിക്കുകയും ചെയ്യും.
ഇല്ലടി, അങ്ങനെ ഒരു ദിവസം ഉണ്ടാവില്ല. ഈ കുഞ്ഞിനെ നീ പ്രസവിക്കില്ല. നീയായിട്ട് തന്നെ ഈ കുഞ്ഞിനെ വേണ്ടാന്ന് വെക്കും. എനിക്കും ഈ കുടുംബത്തിന് നാണക്കേടുണ്ടാക്കി ഈ കുഞ്ഞ് വീട്ടിൽ ജനിക്കില്ല.
നമുക്ക് കാണാം.
അമ്മ എല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ആക്കിയെന്ന് പറഞ്ഞിട്ട് എന്താ സംഭവിച്ചേ?
നീ നിന്റെ അച്ഛനോട് ചോദിച്ചില്ലേ?
അച്ഛനോടൊക്കെ ചോദിച്ചു. അച്ഛൻ പറഞ്ഞു നീ പോയി നിന്റെ അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനാ. അമ്മ, ചെറിയ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യ്. അച്ഛൻ സോറി വരെ പറഞ്ഞല്ലേ, അങ്ങനെയും പ്രശ്നമൊക്കെ തീരട്ടെ.
മാളു, നീ ഇതെന്തറിഞ്ഞിട്ടാ? എടി, നിന്റെ അച്ഛന് ഒരു മാറ്റവും ഇല്ല. അങ്ങേര് ഈ സ്നേഹപ്രകടനം മുഴുവൻ നടത്തി എന്തിനാന്നറിയോ? എൻ്റെ ഈ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ എന്നെ കൊണ്ട് സമ്മതിപ്പിക്കാനാ.
കുഞ്ഞിനെ ഇല്ലാതെയാക്കാനാ? എന്തിന്?
അത് നീ നിന്റെ അച്ഛനോട് തന്നെ ചോദിക്ക്. അങ്ങേര് എത്ര സ്നേഹം അഭിനയിച്ചാലും കുറച്ച് കഴിയുമ്പോൾ ഉള്ളിലുള്ള വിഷം താനെ പുറത്തു വരും. ഇനി നീ പറ, നിന്റെ അച്ഛൻ പറഞ്ഞ ചെറിയ കാര്യം ഞാൻ ചെയ്യണോ?
അച്ഛൻ എന്നിട്ട് എന്തൊക്കെ കള്ളങ്ങൾ എന്നോട് പറഞ്ഞേ?
പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് എന്നോട് കള്ളാ പറയുന്നത്, അപ്പോഴാ നിന്നോട് പറഞ്ഞത്.
അമ്മയോട് പറയുന്ന പോലെയാണോ എന്നോട് പറയുന്നത്? ഇത് ചോദിച്ചേ പറ്റൂ. അച്ഛാ, അച്ഛൻ എന്നെ പറ്റിക്കുമായിരുന്നു അല്ലേ? അച്ഛൻ അമ്മയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ചെയ്യാന്ന് പറഞ്ഞിട്ട്.
ഞാൻ മാക്സിമം ട്രൈ ചെയ്ത്, നിന്റെ അമ്മക്കൊരു താല്പര്യമില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്?
അച്ഛൻ കോംപ്രമൈസ് ചെയ്യാനല്ലല്ലോ അമ്മയോട് പറഞ്ഞത്, അബോർഷൻ ചെയ്യാനല്ലേ?
മാളു, ഞാൻ ഇത്ര അധികം വിട്ടുവീഴ്ചകൾ ഞാൻ ചെയ്യുമ്പോൾ ഞാൻ നിന്റെ അമ്മയോട് ഈ ഒരു കാര്യം മാത്രമല്ലേ ആവശ്യപ്പെടണുള്ളൂ. ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അപ്പ കോംപ്രമൈസാ.
അമ്മ അത് സമ്മതിക്കുന്ന അച്ഛന് തോന്നുന്നുണ്ടോ? അമ്മ അത് ഒരിക്കലും സമ്മതിക്കില്ല. അമ്മ മാത്രല്ല, ഞാനും സമ്മതിക്കില്ല. അച്ഛനെന്ത് ദുഷ്ടനാ അച്ഛാ?
അച്ഛൻ എത്ര പാവമെന്നുള്ള കാര്യം മോക്കറിയാം. അച്ഛൻ ഇപ്പോഴും പാവമാണ്. അതുകൊണ്ടല്ലേ അച്ഛനോട് ഇത്രയൊക്കെ ചെയ്തിട്ട് അച്ഛൻ ക്ഷമിക്കാൻ തയ്യാറായത്. നീ പോയി നിന്റെ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്ക്. കുടുംബത്തിന് നാണക്കേടായിട്ട് ഈ കുഞ്ഞിവിടെ ജനിക്കാൻ പാടില്ല. അപ്പ അച്ഛൻ സ്നേഹമുള്ള അച്ഛനാവും. അതല്ലെങ്കിൽ ഞാൻ വീണ്ടും വില്ലനാവും. പരിപാടി വർക്കൗട്ടായില്ല വക്കീലെ.
എന്ത് പരിപാടി?
അവളെ കൊണ്ട് തന്നെ അബോർഷൻ ചെയ്യിപ്പിക്കാന്നുള്ള പരിപാടിയില്ലേ?
അത് വർക്കൗട്ട് ആവില്ല എന്ന് എനിക്ക് കേട്ടപ്പോഴേ അറിയായിരുന്നു.
എന്നിട്ടെന്താ പറയാഞ്ഞത്?
ആ, താൻ ഇത്ര കോൺഫിഡൻസോടെ ഒരു കാര്യം പറയുമ്പോൾ പിന്നെ വെറുതെ നെഗറ്റീവ് അടിക്കണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ മിണ്ടാതിരുന്നേ ഉള്ളൂ.
സോഫ്റ്റ് സമീപനം മാത്രമേ വർക്കൗട്ട് ആവാത്തുള്ളൂ. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ കുഞ്ഞിനെ അവള് പ്രസവിക്കില്ല.
എടോ, തൻ്റെ വിഷമം എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തനിക്ക് ഫ്രീ ആയിട്ട് ഞാനൊരു ഉപദേശം തരാം. താൻ ആ കൊച്ചിനെ കൊല്ലാൻ നടന്ന് വെറുതെ വില്ലനാകാൻ നിൽക്കണ്ട. അതിനൊക്കെ എന്തെല്ലാം മാർഗങ്ങളുണ്ടോ. നടക്കുന്ന വഴി കുറച്ച് എണ്ണ ഒഴിക്കാം, കിടന്നുറങ്ങുമ്പോൾ തള്ളി താഴെയിടാം, എന്തൊക്കെ മാർഗങ്ങൾ കിടക്കുന്നു. അങ്ങനെ ആർക്കും സംശയം തോന്നാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യും.
ഇതെന്താ വക്കീൽ ഇന്നലെ പറയാഞ്ഞത്?
ആ, അതല്ലേ തന്നോട് ഞാൻ പറഞ്ഞത്. തൻ്റെ കോൺഫിഡൻസ് കണ്ടോണ്ട് ഞാൻ തന്നോടൊന്നും പറയാതിരുന്നതാ.
പക്ഷെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പരിപാടി കുറച്ച് പഴയതാണ്, എന്നാലും വർക്കൗട്ടാവും.
ആ, ഈ കാര്യം നടക്കാൻ പഴയതൊന്നോ പുതിയതൊന്നും ഇല്ലടോ. താൻ കാര്യം കഴിഞ്ഞിട്ട് വിളിക്കേ.
ശരി.
ശരി എന്നാ ഞാൻ വിളിക്കാം.
എന്താ രണ്ടുപേരും കൂടെ ഒരു പ്ലാനിങ് ഒക്കെ?
അതിപ്പോൾ ഞങ്ങൾ ഈ ക്ലയൻറ്റും വക്കീലും തമ്മിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാവില്ലേ? അതൊക്കെ ഈ പ്രതിഭാഗത്തോട് പറയാൻ പറ്റുമോ?
ഹലോ, ആ ആവണി, ഞാൻ നിന്നെ വിളിക്കാൻ തുടങ്ങുമായിരുന്നു.
എന്തു പറ്റി ചേച്ചി?
അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നോ? ഇവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ.
അല്ല, ഇവിടെ വക്കീലും മോഹനും കൂടെ സംസാരിക്കുന്ന കേട്ടെ, കാര്യം കഴിയുമ്പോൾ വിളിക്കാം ഒക്കെ പറയുന്ന കേട്ടു.
ഓ, അതപ്പോ വക്കീലിന്റെ ഐഡിയ ആയിരുന്നല്ലേ? ഇന്നലെ ഇവിടെ ഒരു സ്നേഹപ്രകടനമൊക്കെ നടത്തി കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയുവാണെങ്കിൽ നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ, എന്നാ അത് ഇങ്ങേറായിട്ട് തന്നെയായിരിക്കും, ഒരു സംശയം വേണ്ട.
ആ, അത് പൊളിച്ച് കൈ കൊടുത്തായിരുന്നു. ആ ഒരു പ്രശ്നമുണ്ട്.
എന്തായാലും നീ ഒന്ന് സൂക്ഷിച്ചോ, വേറെ എന്തൊക്കെയോ പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നുണ്ട് രണ്ടുപേരും കൂടെ.
ആ സാരമില്ല ചേച്ചി, അത് ഞാൻ നോക്കിക്കോളാം.
ആ ആ നീ എന്താ വിളിച്ച ആവണി?
ചെക്കപ്പിന് പോകേണ്ട ഡേറ്റ് ആയിരുന്നു, ഞാൻ വിട്ടുപോയി, ഇപ്പോഴാ ഓർത്തത്.
ഇതൊക്കെയാണോ വിട്ടുപോകുന്നേ? ചെക്കപ്പ് ഒന്നും മുടക്കല്ലേ?
ചേച്ചി ഫ്രീ ആണോ?
ആ എന്തേ, ഞാൻ വരണോ?
ബുദ്ധിമുട്ടാവോ ചേച്ചി?
അതെന്ത് നീ അങ്ങനെയൊക്കെ പറയുന്നേ? എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ വന്നോളാം. നീ റെഡി ആയിട്ടിരിക്കെ, ഇപ്പം എത്താം ഞാൻ.
ശരി.
എവിടെ പോകുന്ന കാര്യം?
ഞങ്ങൾ പ്രതിഭാഗം പല സ്ഥലത്തും പോവും. അത് വാദിഭാഗത്ത് പറയേണ്ട കാര്യമുണ്ടോ?
ഓ ഓ ഓ ഓ ഓ.
ഓ.
അമ്മേ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്.
ഞാൻ പോണോ ഏട്ടാ?
വേണ്ട, ഇത് അഞ്ചും കൂടെ കേൾക്കേണ്ട ഒരു കാര്യമാണ്.
എന്താ കാര്യം പറഞ്ഞോ?
ആവണി ഈ കുഞ്ഞിനെ പ്രസവിക്കാൻ പാടില്ല അമ്മ. അതെൻ്റെ കുഞ്ഞല്ലാന്ന് പറഞ്ഞിട്ടും പിന്നെ അവൾ എന്തിനാണമ്മേ എന്നോടുള്ള വാശിക്ക് അവള് പ്രസവിക്കാൻ നിൽക്കണത്? ആ കുഞ്ഞ് നമുക്ക് വേണ്ടമ്മേ. ആ കുഞ്ഞ് വന്നാൽ അതെനിക്കും അമ്മക്കും ഈ വീടിനും എല്ലാവർക്കും നാണക്കേടാണ്.
അത് ശരിയാമ്മ. അമ്മയ്ക്ക് അമ്മയുടെ മകന്റെ കുഞ്ഞിനെ താലോലിക്കാൻ ഞാനൊരു കുഞ്ഞിനെ പ്രസവിച്ച് അമ്മയുടെ കയ്യിൽ വെച്ച് തരും.
അമ്മക്ക് അതുപോരെ, അവളീ വീട്ടിൽ പോലും നിൽക്കാൻ പാടില്ലാത്തതാണ്. പിന്നെ പിള്ളേരോർത്തോണ്ടാണ് ഞാൻ കേസ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പിള്ളേരെ തന്നെ അവളെ അടിച്ച് പുറത്താക്കിക്കോളും.
കേസാ? എന്ത് കേസ്?
ഒന്നിച്ച് ജീവിക്കാൻ വയ്യെങ്കിലേ ഡിവോഴ്സ് ചെയ്യണതാണ് ഏറ്റവും ബെസ്റ്റ്. അതുകൊണ്ട് ഞാൻ ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്ത്.
നല്ല കാര്യേട്ടാ. ഏട്ടനെ പോലെ ഒരാളെ ഒന്നും അവരർഹിക്കുന്നില്ല.
അമ്മ, അമ്മ അവളോട് പറയണം ഈ കുഞ്ഞിനെ ഇവിടെ പ്രസവിക്കാൻ പറ്റില്ലെന്ന്. അമ്മക്ക് ഞാൻ ഇത്രയും പറഞ്ഞിട്ട് വിശ്വാസം ഇല്ലെന്നുണ്ടോ? പറയാമ്മ, അമ്മക്ക് ഞാൻ പറയുന്നത് വിശ്വാസമില്ലേ?
എനിക്ക് നിന്നെ വിശ്വാസമാ. ഞാൻ സംസാരിക്കാം അവളോട്.
ഏട്ടത്തി എവിടെ പോവാ?
ഇന്ന് ചെക്കപ്പിൻ്റെ ഡേറ്റാ, ഞാനൊന്ന് പോയിട്ട് വരാം.
ഒറ്റയ്ക്കാണോ പോകുന്നത്? ഞാൻ കൂടെ വരണോ?
വേണ്ടടാ, സുധ ചേച്ചിയുണ്ട്. ഇനി നിന്നെ കൂടെ കൊണ്ടുപോയാൽ എന്നെ നിന്നെയും കൂട്ടി കഥകളുണ്ടാക്കും. പാവ അമ്പിളി, ഇപ്പം ഞാൻ വിളിച്ചാൽ കൂടി അവന് പേടിയാ. ഇനി നിന്നെയും കൂടെ കൂട്ടിയുള്ള കഥ കേൾക്കാൻ എനിക്ക് വയ്യ.
ആവണി, നീ ഇതെങ്ങോട്ടാ?
ഇന്ന് ചെക്കപ്പിന്റെ ഡേറ്റാമേ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഇറങ്ങാം.
നിന്റെ കൂടെ ആരാ വരുന്നത്?
അവളുടെ അമ്പിളിയും സുധ ചേച്ചിയായിരിക്കും.
സുധ വന്നിട്ടുണ്ടോ?
ചേച്ചി പുറത്ത് കാത്തുപ്പുണ്ട്.
സുധയൊന്ന് അകത്തോട്ട് വിളിച്ചേ.
ഞാൻ വിളിച്ചോളാം അമ്മ. സുധ ചേച്ചി, അമ്മ വിളിക്കുന്നു.
സുധ, ആവണി, രണ്ടുപേരും കേൾക്കാൻ വേണ്ടിയാ പറയണം. എന്തായാലും നീ ഒരിക്കലും ഈ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കിയതല്ലേ? പോരാത്തതിന് ഈ കൊച്ചിന്റെ അച്ഛനാരാണെന്ന കാര്യത്തിൽ ഇത്രയും തർക്കം നിലനിൽക്കുന്ന സ്ഥിതിക്ക് ഈ കൊച്ചിനങ്ങോട്ട് വേണ്ടാന്ന് വെച്ചേക്ക്. നേരത്തെ ഇവളും നീയൊക്കെ കൂടിയാണല്ലോ ആശുപത്രിയിൽ പോയത്. അപ്പൊ ഇപ്പോഴും നിങ്ങൾ തന്നെ പോയാ മതി. എന്തായാലും ഈ കുഞ്ഞ് ഈ വീട്ടിൽ വേണ്ട. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.
ഇപ്പൊ എങ്ങനെ ഉണ്ടടി? അമ്മ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? ഈ കുഞ്ഞിനെ ഈ വീട്ടിൽ വേണ്ടെന്ന്. പോയി ഈ ഗർഭം അലസിപ്പിച്ചിട്ട് വാടി.
പോവാൻ ചേച്ചി. മാറി.
പോവാ എന്നാല്. നീ എന്തോ ആലോചിക്കുന്നേ?
ചേച്ചി, അയാൾ പറയുന്നു അമ്മ പറയുന്നൊക്കെ കുഞ്ഞിനെ അബോർട്ട് ചെയ്യാനാ. അപ്പൊ തീരുമാനം എടുക്കേണ്ട ഞാനാണല്ലേ? അയാൾ എല്ലാരും പറഞ്ഞ് ധരിപ്പിച്ച് വെച്ചിരിക്കുക ഇത് അയാളുടെ കുഞ്ഞല്ലാന്ന്.
എൻ്റെ കൊച്ചെ, നീ ഇപ്പം അതിനെപ്പറ്റി ചിന്തിക്കണ്ട. ചെക്കപ്പിന് പോവാം നമുക്ക് ആദ്യം.
ഇവിടെ കുഞ്ഞേ വേണ്ട, അപ്പോഴാ ചെക്കപ്പ്.
നീ എന്തോ ഉദ്ദേശിക്കുന്നേ? അബോർഷനാണോ?
ചേച്ചി, നമുക്ക് കുറച്ചേരം ചേച്ചിയുടെ വീട്ടിൽ പോയിരുന്നാലോ? ഇവിടെ നിന്ന് മാറി നിൽക്കാം.
അപ്പം ചെക്കപ്പ്
ചെക്കപ്പിനൊക്കെ നമുക്ക് പിന്നെ പോവാം. ഇപ്പൊ നമുക്ക് ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാം.
എന്നാ ശരി. ആരെയാ വിളിക്കുന്നേ?
ഹലോ, എടാ നീ എവിടെയാ? നീ വേഗം സുധ ചേച്ചിയുടെ വീട്ടിലേക്ക് വാ. കാര്യമൊക്കെ വന്നിട്ട് പറയാം. ശരി, ഞാനവിടെ കാണും. അമ്പിളി.
എന്നാ കേറ്, വാ പോവാ.
കുറച്ചു ദിവസം മാറി നിന്നപ്പോഴേക്കും ഇവിടെ എന്തൊക്കെയാ സംഭവിച്ചേ? ഡിവോഴ്സ് ഫയൽ ചെയ്തു. ആ സംഭവമൊന്നും നേരിട്ട് കാണാൻ പറ്റിയില്ലല്ലോ.
എന്താണ് ഭയങ്കര സന്തോഷത്തിലാണല്ലോ?
സന്തോഷമോ എന്റെ പ്രകാശേട്ടാ, ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ട് ഞാൻ അറിയാൻ വൈകിയല്ലോ.
എന്ത് കാര്യം?
നിങ്ങളുടെ ഏട്ടത്തെ നിങ്ങളുടെ ഏട്ടൻ ഡിവോഴ്സ് ചെയ്തു.
ഡിവോഴ്സ് ചെയ്തെന്നാ?
ചെയ്തില്ല, പക്ഷെ നിങ്ങളുടെ ഏട്ടൻ ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തു.
നിന്നോട് ഇതാരാ പറഞ്ഞേ?
നിങ്ങളുടെ ഏട്ടൻ തന്നെയാ പറഞ്ഞത്. ഇനി നിങ്ങളുടെ ഏട്ടത്തിക്ക് ഇവിടെ ഒരു സ്ഥാനവും ഇല്ല. നിങ്ങളുടെ അമ്മ തന്നെ പറയുന്ന കേട്ടോ, കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയാൻ.
എല്ലാവരും കൂടി അമ്മയെ പറഞ്ഞ് തിരിച്ചു കാണും, അല്ലാതെ അമ്മ ഇങ്ങനെയൊന്നും പറയില്ല.
എന്ത് പറഞ്ഞ് തിരിച്ചാലും അവർ വെളിയിലായാ മതി.
എടി, നിന്നോട് ഒരു കാര്യം പറയാം. ഏട്ടത്തി ഇങ്ങനെ സൈലന്റ് ആയിട്ടിരിക്കണേ നീ അധികം സന്തോഷിക്കണ്ട കേട്ടാ. എല്ലാ സത്യങ്ങളെ അമ്മയെ അറിയിക്കാനുള്ള പ്ലാനേ ഏട്ടത്തി എന്തായാലും കണ്ടിട്ടുണ്ടാവും.
എന്ത് പ്ലാൻ?
അതൊക്കെ നീ കണ്ടോ?
ഒന്നും കാണാനില്ല. ഒരാളും കൂടെ ഇല്ലാണ്ട് അവരെന്ത് കാണിക്കാനാണ്? പിന്നെ വേറൊരു കാര്യം, കുറച്ചു ദിവസം കഴിയുമ്പോ ഞാനൊന്ന് പ്രഗ്നന്റ് ആവേണ്ടി വരും.
നീ ഇത് സീരിയസ് ആയിട്ട് പറഞ്ഞാണോ?
പിന്നില്ലാതെ കുറച്ചു മുമ്പേ കിച്ചണിൽ വെച്ച് അതിനെപ്പറ്റി വീണ്ടും ഒരു സംസാരം ഉണ്ടായി. അപ്പൊ ഞാൻ എന്തായാലും പ്രഗ്നന്റ് ആവേണ്ടി വരും.
അഞ്ജു, അതൊക്കെ വലിയ പ്രശ്നമാവും, നമ്മുടെ കൈ നിൽക്കില്ലട്ടാ.
എടോ മനുഷ്യ, ഇപ്പൊ അവരുടെ കുഞ്ഞിനെ അവരോട് അബോർട്ട് ചെയ്യാൻ പറഞ്ഞ സ്ഥിതിക്ക് എനിക്കല്ലേ ഒരു കുഞ്ഞിനെ കൊടുക്കാൻ പറ്റൂ.
എടി, എങ്ങനെ പറ്റുമെന്ന് നീ പറയണേ? നിനക്ക് ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാവാത്തോണ്ടാ.
നിങ്ങൾ കൂടുതലൊന്നും മനസ്സിലാക്കി തരാൻ നിൽക്കണ്ട, എന്റെ കൂടെ നിന്നാ മതി കേട്ടോ.
എടി, നീ എങ്ങനെ പ്രഗ്നന്റ് ആവും?
ഇപ്പൊ ഒരു ടൂർ കഴിഞ്ഞ് വന്നല്ലേ ഉള്ളൂ, ബാക്കി എന്ത് വേണമെന്ന് എനിക്കറിയാം.
എനിക്കറിയില്ല നീ എന്തേ പറയണേ.
നിങ്ങൾ അറിയണ്ട, എല്ലാം ഞാൻ ചെയ്തോളാം.
നീ കുറെ നേരമായി വന്നിട്ട്.
ഇല്ല, കുറച്ച് നേരമേ ഉള്ളൂ. നീ എന്താ അത്യാവശ്യമായിട്ട് വരാൻ പറഞ്ഞേ?
നീ പേടിക്കണ്ടടാ, നിന്നെ ഇവിടെ ആരും ഒന്നും പറയത്തില്ല.
ഏ അതല്ലടി, നിനക്കറിയാലോ ഞാൻ കാരണം വെറുതെ നിനക്ക് കുറേ പ്രശ്നങ്ങളുണ്ടാവും.
നീ ഇപ്പൊ എത്ര മുങ്ങി നടന്നാലും നിന്നെ എന്നെയും ചേർത്ത് പറയാവുന്ന അനാവശ്യങ്ങളെല്ലാം അയാൾ വിളിച്ചു പറയും.
നമുക്ക് അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചൂടെ?
ആരെ പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് വിചാരിച്ചാലും അമ്മേനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാ.
അതെന്താ?
ഈ കുഞ്ഞിനെ അബോർട്ട് ചെയ്തിട്ട് വീട്ടിൽ കയറിയാൽ മതി എന്ന് അമ്മ പറഞ്ഞേക്കുന്നത്.
ഏ അല്ല, ഇപ്പം നേരത്തെ അബോർഷൻ ചെയ്യാൻ പോയെന്ന് പറഞ്ഞാണല്ലോ പ്രശ്നം.
അതൊക്കെ അപ്പോ ഇപ്പൊ അങ്ങേര് പറയുന്ന മാത്രം കേൾക്കുന്ന അങ്ങേര് കീ കൊടുക്കുന്ന പാവേ അമ്മ.
അതൊക്കെ എന്തേലും ആവട്ടെ, നമുക്കിപ്പോൾ അകത്തേക്ക് കയറാം.
നമുക്ക് കുറച്ചേരം ഇവിടെ നിൽക്കാം ചേച്ചി.
ശരി, എന്താ നിന്റെ പ്ലാൻ? ചെക്കപ്പിന് പോണ്ടെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്ന എന്തിനാ?
വീട്ടിലെല്ലാവർക്കും കുഞ്ഞിനെ അബോർട്ട് ചെയ്യണമെന്നല്ലേ ചേച്ചി? എന്നാ പിന്നെ അവരുടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ഭർത്താവിന്റെ സ്ഥാനത്ത് ഇവന്റെ പേരല്ലേ, അതുകൊണ്ടാ ഇവനെ വിളിച്ചു വരുത്തിയത്. അവന്റെ മുഖത്തെ പേടിയുണ്ടോ ചേച്ചി? ചുമ്മാ പറഞ്ഞാടാ. വക്കീൽ എപ്പോഴാ വരുന്നത് ചേച്ചി?
പുള്ളി കുറച്ച് കഴിയുമ്പോൾ വരും. എന്തേ?
വക്കീലും കൂടെ വരട്ടെ, എന്നിട്ട് എല്ലാവരോടും കൂടെ പറയാം.
എന്തു പറയാം?
ചേച്ചി, ഇപ്പൊ ശത്രുക്കളുടെ എണ്ണം കൂടി. എനിക്ക് മാത്രമല്ല, എൻ്റെ കുഞ്ഞിനും. കുഞ്ഞിനെ ഇല്ലാതാക്കാൻ അമ്മ തന്നെ പറഞ്ഞ സ്ഥിതിക്ക് തിരിച്ച് ഞാനും ഒരു ബോംബിടണ്ടേ? സകല ആളുകളോടും ഇത് അങ്ങേരുടെ കുഞ്ഞല്ല എന്ന് പറയുമ്പോ ഇപ്പൊ അമ്മ വിശ്വസിച്ച പോലെ ആരായാലും വിശ്വസിച്ചു പോവും. ചേച്ചിക്ക് എന്നെ വിശ്വാസം ഉള്ളതുകൊണ്ടാ ഞാൻ പറയുന്നത് വിശ്വസിച്ചത്. അല്ലായിരുന്നെങ്കിൽ ചേച്ചി സംശയിച്ചേനെ. ചേച്ചി, ഇത് അയാളുടെ കുഞ്ഞാന്ന് അയാൾ തന്നെ പറയും. ഇല്ല, ഞാൻ പറയിപ്പിക്കും.
എങ്ങനെ?
വക്കീല് വരട്ടെ ചേച്ചി, അതുവരെ ചേച്ചി ഒന്ന് വെയിറ്റ് ചെയ്യ്.
സക്സസ് ആയി വക്കീലെ. അവളോട് അമ്മ തന്നെ പറഞ്ഞു ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ.
ഏ, ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു?
ഇപ്പൊ അമ്മ എൻ്റെ ഭാഗത്താ. അപ്പൊ പിന്നെ ഞാൻ എന്ത് പറഞ്ഞാലും അമ്മ കേൾക്കും.
എപ്പോഴത്തേക്കായിട്ടാ ഡിവോഴ്സ് ആകുന്നേ?
ഡിവോഴ്സ് ആവാൻ കുറെ സമയമൊക്കെ എടുക്കും. ഞാൻ പറഞ്ഞ പോലെ ആവണി കുഞ്ഞിനെ ഇല്ലാതാക്കിയ നമ്മൾ രക്ഷപ്പെട്ടു. ആ ഒരൊറ്റ കാരണം മതി തനിക്ക് പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടാൻ.
അതവള് ചെയ്യും വക്കീലെ. അമ്മയാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ അവൾക്കിനി ഈ വീട്ടിൽ കയറാൻ പറ്റില്ല.
അല്ല വക്കീലേ, ഇപ്പൊ അമ്മ പറഞ്ഞിട്ടല്ലേ അബോർഷൻ ചെയ്യുന്നത്? അപ്പോ അതെങ്ങനെ പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടാൻ സഹായിക്കും?
ആര് പറഞ്ഞു അമ്മ പറഞ്ഞിട്ട് ആവണി അബോർട്ട് ചെയ്തെന്ന്?
ഏ, അമ്മ ഞങ്ങളുടെ മുന്നിൽ വെച്ചല്ലേ പറഞ്ഞത്?
അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. ആവണി ഗർഭിണിയായി, അതവൾ ആരും അറിയാതെ അബോർട്ട് ചെയ്തു. മോഹൻ അതൊരു സുഹൃത്ത് വഴി അറിഞ്ഞു. മോഹൻ ഇതിൻ്റെ സത്യാവസ്ഥ അന്വേഷിച്ചപ്പോൾ ആവണി അബോർട്ട് ചെയ്തു എന്ന് സ്ഥിരീകരിച്ചു. ഇതിലെവിടെയാണ് അമ്മ ആവണിയോട് പറഞ്ഞത്? അമ്മ ആവണിയോട് പറഞ്ഞിട്ടില്ല. മനസ്സിലായോ അർജുന്?
മനസ്സിലായി വക്കീലേ. മോഹനേട്ടനെ എന്നെയും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പലതവണ നാണം കെടുത്തിയതാ അവര്. മോഹനേട്ടനെ പൂട്ടിയിട്ട് പരീക്ഷയ്ക്ക് പോയതാ. കോടതി മുറിയിൽ അവരെയും അതുപോലെ നാണം കെടുത്തണം വക്കീലെ.
കേസ് തുടങ്ങുമ്പോ അഞ്ച് കോടതിയിലോട്ട് പോരെ, എന്നിട്ട് കണ്ടോ.
എന്തായാലും ഞാൻ വരും വക്കീലേ.
വക്കീലേ, നിങ്ങൾ ഫ്രീ ആണോ?
ഫ്രീ ആണ്,
എന്നാന്ന് കൂടിയാലോ?
കൂടാ. ആവണിയും സുധയും ഹോസ്പിറ്റലിൽ പോയിരിക്കുക, നമുക്ക് വീട്ടിൽ തന്നെ ആവാം. അഞ്ജു, സുധ ആവണിയെ കൊണ്ടുവിടാൻ വരുമ്പോൾ ഒന്ന് വിളിച്ചേക്കണേ.
ഞാൻ വിളിച്ചോളാം വക്കീലെ.
എന്നാ വാ മോന, നമുക്കിറങ്ങാം. കേസിൻ്റെ കുറച്ച് കാര്യങ്ങളൂടെ സംസാരിക്കാനുണ്ട്.
ആ, എന്നാ ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം.
അമ്മ, ഞാൻ ആവണി ഒന്ന് കാണാൻ വന്നതാ. ആ, കുറച്ച് കഴിയുമ്പോൾ വരും. ഞാൻ ഇറങ്ങുമ്പോൾ വിളിക്കാം.
ഓ, കൂടിക്കാഴ്ചക്ക് സ്ഥലം ഒരുക്കി കൊടുക്കലാണ് അപ്പോഴത്തെ സുധാമണിയുടെ പരിപാടി. ഞങ്ങളുടെ നാട്ടിലൊക്കെ പേര് വേറെയാ ഇതിനൊക്കെ പറയാൻ.
ഡോ, മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിൽ ചെപ്പക്കുറ്റി ഞാൻ അടിച്ചു പൊട്ടിക്കും. അല്ലെങ്കിലും തന്റെ നാട്ടിൽ എന്തിനാണ് നല്ലത് പറയുന്നത്?
നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകണമെന്നുകൊണ്ട് പോയില്ലേ?
പോവാൻ തന്നെ ഇറങ്ങിയതാ വക്കീലേ. പിന്നെ വക്കീലിനെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു.
ഓ, കേസ് പിൻവലിക്കാൻ നിങ്ങളോട് പറയാൻ വന്നായിരിക്കും വക്കീലെ.
ഞാനത് വക്കീലിനോട് പറയാമെന്നാണ് ആദ്യം വിചാരിച്ചത്. ഇതിപ്പോ ഇങ്ങേരൂടെ ഉള്ള സ്ഥിതിക്ക് എല്ലാവരോടും കൂടെ പറയാം. എൻ്റെ വയറ്റി വളരുന്ന കുഞ്ഞ് ഇങ്ങേരുടെ അല്ലെന്നാണ് ഇങ്ങേരും ഇങ്ങേരുടെ അമ്മയൊക്കെ പറയുന്നത്.
അത് അമ്മക്ക് മനസ്സിലായോണ്ടാടി ഇതിനെ ഇല്ലാണ്ടാക്കാൻ പറഞ്ഞത്.
എന്നാ ആ ഒരു സംശയം അങ്ങ് തീർക്കാന്ന് ഞാനും കരുതി. ആദ്യം ഞാൻ വിചാരിച്ചത് എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, സത്യം തെളിഞ്ഞോളൂ എന്നാ. പക്ഷെ എൻ്റെ കെട്ടിയോൻ ഇത്രയും വിഷമമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് ഒരു ഡി എൻ എ ടെസ്റ്റ് നടത്താൻ ഞാനങ്ങ് തീരുമാനിച്ചു. ഞാൻ പറഞ്ഞ കേട്ടില്ലേ വക്കീലെ, ഡി എൻ എ ടെസ്റ്റിന് ഞാൻ തയ്യാറാണെന്ന്. നിങ്ങളുടെ കക്ഷിയോട് പറ ടെസ്റ്റിന് തയ്യാറാവാൻ. ആ സംശയം അങ്ങ് തീരട്ടെ.
കേട്ടല്ലോ വക്കീലെ, നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും പറയുന്നുണ്ടായിരുന്നല്ലോ ഇവക്ക് എന്തൊക്കെയോ ഒളിപ്പിക്കാനുണ്ട്, അതുകൊണ്ടാണ് അവൾ ഡി എൻ എ ടെസ്റ്റിന് തയ്യാറാവാത്തത്. ഇപ്പൊ അവള് സമ്മതിച്ചു. ഇനി നിങ്ങൾ പറ നിങ്ങളുടെ കക്ഷിയോട്. സംശയം ഒന്നും ബാക്കി വെക്കണ്ട, എല്ലാം തീരട്ടെ.
മോഹന, എങ്കിൽ നമുക്ക് ഡി എൻ എ ടെസ്റ്റ് ചെയ്യാം.
ഞാൻ ഒരു ഡി എൻ എ ടെസ്റ്റിന് തയ്യാറല്ല. വക്കീൽ വന്നേ.
ഹേ, ഇയാൾക്കിപ്പോ സത്യമൊന്നും അറിയണ്ടേ?
വെയിറ്റ് ചേച്ചി, ഇത് എവിടെ വരെ പോകുമെന്ന് നോക്കട്ടെ.
പിന്നെ അവള് പറയുമ്പോ തന്നെ ഞാൻ ഡി എൻ എ ടെസ്റ്റിന് പോകാൻ പോകണല്ലോ.
താൻ ഒരു ടെസ്റ്റിനും പോണ്ട. ഇത് തന്നെ കബളിപ്പിക്കാൻ അവൾ ചെയ്യുന്നതാണ്.
മനസ്സിലായില്ലല്ലോ വക്കീലെ.
സുധയ്ക്ക് പിടിപാടില്ലാത്ത സ്ഥലമില്ല. അവൾ ആവണിയുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് തെളിയിക്കാൻ പലതും ചെയ്യും. അതുകൊണ്ടിപ്പോ താൻ ഒരു ടെസ്റ്റും ചെയ്യണ്ട. ഇനി താൻ ഡി എൻ എ ടെസ്റ്റിന് തയ്യാറായാൽ അത് തൻ്റെ കുഞ്ഞല്ലെങ്കിൽ പോലും ഏത് വിധേനയും അത് തൻ്റെ കുഞ്ഞാണെന്ന് വരുത്തി തീർക്കാനുള്ള പിടിപാട് സുധയ്ക്കുണ്ട്. അവൾ ആവണിയുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് തെളിയിക്കാൻ എന്തും ചെയ്യും. താനിപ്പോൾ ഒരു ടെസ്റ്റും ചെയ്യണ്ട.
ഓഹോ, അപ്പൊ അങ്ങനെ ഒരു കാര്യമുണ്ടല്ലേ ഇതില്. വക്കീലേ, ഇനി ഈ കൊച്ച് എൻ്റേതാണെങ്കിൽ തന്നെ എനിക്ക് ഈ കുഞ്ഞിനെ വേണ്ട.